കട്ടൻ ചായയോടുകൂടി നമുക്ക് ഇന്നത്തെ വീഡിയോ തുടങ്ങാം കേട്ടോ. അപ്പോൾ രാവിലെ ദേ കട്ടനും അതുപോലെ തന്നെ വെള്ളപ്പവും നമുക്ക് ഉരുളക്കിഴങ്ങ് കറിയായിരുന്നു കേട്ടോ ഇന്ന് വെള്ളപ്പത്തിന് ഉണ്ടായിരുന്നത്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഇന്ന് നമുക്ക് അമ്പലത്തിലൊന്ന് പോകണം. അങ്ങനെ ദേ പുറത്ത് നോക്കുമ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ. പിന്നെ ഒരു 9 മണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് മഴയൊക്കെ ഒന്ന് കുറഞ്ഞത്. അപ്പോൾ ദേ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ദേ റെഡിയായി നടക്കുകയാണ്. നമ്മളവിടെ നിന്ന് ഒരു 10 മിനിറ്റ് ദൂരമൊക്കെ ഉള്ളൂ കേട്ടോ അമ്പലത്തേക്ക്. അപ്പോൾ അതാണ് ഞങ്ങൾ നടന്ന് തന്നെയാണ് പോകൽ. അങ്ങനെ ദേ മഴ കാരണം റോഡ് സൈഡിലും അപ്പുറത്തെ പാടത്തൊക്കെ ദേ അത്യാവശ്യം നല്ല പോലെ വെള്ളം വന്നിട്ടുണ്ട്. അങ്ങനെ ഇങ്ങനെ നടന്ന് നടന്ന് പോവാണ്. ചെറുതായിട്ട് വെയിലും വന്ന് തുടങ്ങുന്നുണ്ട് കേട്ടോ. രാവിലെ മഴയാണെങ്കിലും ഭയങ്കര വെയിലാണ്. അങ്ങനെ അമ്പലത്തിൽ പണിയൊക്കെ കഴിഞ്ഞു, പൂജകളൊക്കെ കഴിഞ്ഞു. ദേ ഇലയിട്ടു സദ്യ കഴിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളവിടെ ഇരുന്നു കേട്ടോ. അങ്ങനെ 12:30 ആയി സദ്യ കിട്ടിയപ്പോൾ. അതുവരെ പൂജകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ദേ ഊണിന് നമ്മുടെ എല്ലാ കറികളും ഉണ്ടായിരുന്നു കേട്ടോ. കേബേജും അവിയലും അച്ചാറും മസാലക്കറിയും പിന്നെ ദേ ചോറും സാമ്പാറും പപ്പടവും ദേ വന്നിട്ടുണ്ട് ഇപ്പോൾ. അങ്ങനെ എല്ലാം കൂടി നല്ല അടിപൊളി ഊണായിരുന്നു കേട്ടോ നമ്മുടെ. അങ്ങനെ ദേ പോരുമ്പോൾ ഓട്ടോറിക്ഷയിലാണ് നമ്മൾ പോകുന്നത്. അത്യാവശ്യം നല്ല വെയിലുണ്ടായിരുന്നു, 1 മണിയാവാറായിട്ടുണ്ടല്ലോ.
മഞ്ഞളാണ് ഇട്ടത്. അത്യാവശ്യം മുളക് വന്നിട്ടുണ്ട്. മുളക് വരാൻ വേണ്ടി നമ്മൾ മഴയൊക്കെ പെയ്തപ്പോൾ പുറത്ത് കൊണ്ടുവച്ചതാണ്. ഇനിയിപ്പോൾ നമുക്കിത് നട്ട് കൊടുക്കാം. നമ്മൾ മഞ്ഞപ്പൊടിയൊന്നും പുറത്തുനിന്ന് മേടിക്കലില്ല. നമ്മൾ വീട്ടിലേക്ക് ആവശ്യമുള്ളതും അതുപോലെ തന്നെ അത്യാവശ്യം പുറത്തേക്കും കൊടുക്കാനുള്ളതും കിട്ടലുണ്ട് കേട്ടോ നമുക്ക് മഞ്ഞൾ. അങ്ങനെ കുറച്ച് നട്ടിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് കേട്ടോ ഇത്. ഇനി ഇത് നടാം നമുക്ക്. അത്യാവശ്യം മുള വന്നിട്ടുണ്ടല്ലോ, ഇനി നട്ട് കൊടുക്കാനുള്ള സമയമായിട്ടുണ്ട്.
അങ്ങനെ ദേ അമ്മ ദേ കുറേ മഞ്ഞൾ നട്ടിട്ടുണ്ട്. കുറച്ചും കൂടെ നടാൻ വേണ്ടി ഇതേ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേതായാലും നടാം. ദേ ഇങ്ങനെ കുഴിയൊക്കെ കുത്തി അത്യാവശ്യം ചാണകപ്പൊടിയും അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദേ മഞ്ഞൾ മുള വന്ന മഞ്ഞളാട്ടോ നമ്മൾ നടുന്നത്. മുള വന്നത് നട്ടാൽ പെട്ടെന്ന് വളർന്നോളും അവർ ആ വളം പിടിച്ച്. ഇപ്പോൾ നമ്മൾ നല്ല മഴ കാരണം പെട്ടെന്ന് തന്നെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേ കുഴിയൊക്കെ എടുത്ത് ഇങ്ങനെ നടൽ കുറച്ച് പണിയാണെങ്കിലും അമ്മ ചെയ്യും അത്. നമ്മൾ പൊടിയൊന്നും പുറത്തുനിന്ന് മേടിക്കലില്ല. ഇപ്പോൾ 2-3-4 വർഷമായിട്ട് നമ്മൾ മഞ്ഞൾ ഇതുപോലെ നട്ട് പൊടിപ്പിച്ചിങ്ങനെ വെക്കും. അത്യാവശ്യം പുറത്തേക്ക് എല്ലാ വീട്ടുകാർക്കും കൊടുക്കാനുള്ളതും കിട്ടും. അത്യാവശ്യം നല്ലോണം ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ ദേ മഞ്ഞൾ കുറേ ഇവിടെ നട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. മഴ കാരണം ഒന്നും വാടിയിട്ടില്ല. ഇത് കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു മഞ്ഞൾ ദേ മുളച്ച് നിൽക്കുന്ന കേട്ടോ. നമ്മൾ പറിച്ചെടുക്കുമ്പോൾ അടിയിൽ കുറേ പറിക്കാണ്ട് പെട്ടുപോകും. അത് ദേ ഇതുപോലെ മഴയൊക്കെ പെയ്യുമ്പോൾ തനിയെ മുളച്ച് വരും. പിന്നെ ഇങ്ങനത്തെ മഞ്ഞളുള്ളത് കൊണ്ട് നമ്മുടെ മുഖത്ത് കുരുക്കൾ ഇതൊക്കെ വരുമ്പോൾ ഞാൻ ചെയ്യുന്നത് ഇതുപോലെ തന്നെ പച്ചമഞ്ഞൾ ഒരു ചെറിയ പീസ് നമുക്കിങ്ങനെ മുറിച്ചെടുക്കാം. ഒന്ന് മണ്ണൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഒരു ചെറിയ പീസ് അരച്ച് മുഖത്ത് തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുരുക്കളൊക്കെ അത്യാവശ്യം നല്ലോണം പോയി കിട്ടും കേട്ടോ. കസ്തൂരി മഞ്ഞൾ നമ്മൾ നടുന്നുണ്ട്. അപ്പോൾ അതായാലും തേച്ച് കൊടുത്താൽ മതി. മഞ്ഞളും കസ്തൂരി മഞ്ഞളും ഏതായാലും തേച്ച് കൊടുത്താൽ നമ്മുടെ മുഖത്തെ കുരുക്കളും അതുപോലെ തന്നെ മുഖത്തിന് നല്ലൊരു ഗ്ലോയിങ് ഒക്കെ കിട്ടും. അങ്ങനെ ദേ വൈകുന്നേരം ആയപ്പോൾ സാമ്പാറും അതുപോലെ തന്നെ മുട്ട പൊരിച്ചതും.